മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ കുടുംബശ്രീയുടെ രണ്ടാമത്തെ ദിവസമാണ് ഓണവിപണി. കുടുംബശ്രീക്കാരുണ്ടാക്കിയ നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുടുംബശ്രീ യൂണിറ്റുകളും നല്ല വിപുലമായ രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടി. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഉൽപ്പന്നങ്ങൾ അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ഇവിടെ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഡ്സിലെ കുട്ടികളുടെ ഉൽപ്പന്നങ്ങളായിട്ട് ക്ലീനിങ് പ്രോഡക്റ്റ് ഇവിടെ ഇന്ന് വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഓണാഘോഷ പ്രോഗ്രാമിൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനും അതുപോലെ തന്നെ ഓണച്ചന്ത നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ കുടുംബശ്രീ എല്ലാ തരത്തിലും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് നല്ല നല്ല പ്രോഡക്റ്റുകൾ കിട്ടാനുള്ള ഒരു ഉപാധി കൂടിയാണ് ഈ ഒരു ഓണ വിപണി. ഓണ വിപണിയുടെ പ്രത്യേകത നമ്മുടെ കർഷകരുണ്ടാക്കിയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീക്കാരുണ്ടാക്കിയ പായസം മേള, വിവിധ 12 തരം പായസങ്ങൾ ഇന്ന് വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. നല്ല രീതിയിൽ ഇവിടെ ബിസിനസ് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കുടുംബശ്രീ ഓണ വിപണന മേള കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ തുടക്കം കുറിച്ചു. ഓണത്തോടനുബന്ധിച്ച് കുടുംബശ്രീ ഓണ വിപണന മേള മാറാക്കര കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കാടാമ്പുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിൽ ഓണക്കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നമാണ് വിപണിയിലൂടെ വിൽപ്പന നടത്തുന്നത്. കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണന സാധ്യത ഒരുക്കുന്നതിനും കൂടിയാണ് ഓണച്ചന്തകൾ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.പി. കുഞ്ഞിമുഹമ്മദ്, വികസനകാര്യ standing committee chairperson K P. Sherifa Basheer, ക്ഷേമകാര്യ standing committee chairman A P. Jafar Ali, മുൻ പ്രസിഡന്റ് ടി.പി. സജ്ന ടീച്ചർ, മുൻ vice president Umarali Karekkad, member Shamla Basheer, CDS president Khadeejathul Kubra, BC. Prasanna, CRP. Shefeena, CDS മെമ്പർമാരായ റംല, പ്രേമലത, നസീറ, ഫിർദൌസി, ജസീല, ബിന്ദു, ശാരദ, രേഖ, നസീറ തസ്നി, സിആർപി റസിയ, ബഡ്സ് ടീച്ചർ രശ്മി, കുട്ടികൾ, അയൽക്കൂട്ടംഗങ്ങൾ, സംരംഭകർ എന്നിവർ പങ്കെടുത്തു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.